ഹായ്, ഞാൻ ഇന്ന് കുറേ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ടാട്ടോ. എൻ്റെ ആധാർ കാർഡ്, പാസ്ബുക്ക്, അങ്ങനെ കുറേ. എന്താ പ്രശ്നം എന്നറിയാമോ? ഞാൻ ഈ കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ പാസ്ബുക്കും ആധാർ കാർഡൊക്കെ എടുത്തത്. അതിനകത്തൊക്കെ കൊണ്ടുവന്ന് ഹസ്ബൻഡിൻ്റെ പേര് Soumya Vinod എന്നും പറഞ്ഞ് ആക്കി വെച്ചു ഈ രണ്ട് സാധനങ്ങളിൽ കൊണ്ടുവന്ന്. പക്ഷേ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലൊക്കെ കിടക്കുന്നത് സൗമ്യ PU എന്നാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. മോൻ 10ാം ക്ലാസ്സിൽ അവൻ്റെ കാര്യങ്ങൾക്ക് ചെന്നപ്പോഴും അതൊക്കെ തെറ്റായിട്ട് കിടക്കണേ കൊണ്ട് അവരതെല്ലാം മാറ്റാൻ പറഞ്ഞു. അതായത് സർട്ടിഫിക്കറ്റിൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, ആധാർ കാർഡ് ഒക്കെ മാറ്റണം എന്ന് പറഞ്ഞേക്കുവാണ്. അതുപോലെ ബാങ്കിലും ഇതുപോലെ തന്നെ പ്രശ്നമായിട്ട് കിടക്കുവാണ്. പിന്നെ നമുക്കൊരു പാസ്പോർട്ട് എടുക്കാൻ പോലും പറ്റത്തില്ല, അതിനും ഇതെല്ലാം രണ്ടും രണ്ടായിട്ടല്ലേ കിടക്കണത്. അപ്പോൾ ഇതെല്ലാം ശരിയാക്കണം. അപ്പം ഞാൻ എന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഒത്തിരി പേർക്ക് ഇത് പറ്റിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ പറ്റിയേക്കുവാണ്. അപ്പം ഞാൻ ഇനി അറിയില്ലാത്തവരുണ്ടെങ്കിൽ അവരും കൂടി അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ആരും കൊണ്ടുവന്ന് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഹസ്ബൻഡിൻ്റെ പേര് കൊണ്ടുവന്ന് നമ്മുടെ ഒരു ഐഡിയിലും കൊണ്ടുവന്ന് ചേർക്കരുത്. നമുക്കത് ഇരട്ടി പണി കിട്ടും. ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നെ പോലെ ഇതും തൂക്കി രാവിലെ പോലെ ഇറങ്ങേണ്ട വരും. അത്രയേ ഉള്ളൂ.